വാത്സല്യ ശ്രോതാക്കൾക്ക് വന്ദ്യനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കേരള ഗോസ്പൽ ടീമിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്രയാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. പ്രത്യേക അല്പനേരം നിങ്ങളുടെ എല്ലാ ശ്രദ്ധയെ ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്. ഇന്ന് ലോകത്തേക്ക് നോക്കിയാൽ മനുഷ്യ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടും വേദനയും അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്താണ് നാം ഇവിടെ ജീവിച്ചിരിക്കുന്നത്. ഒരു സ്ഥലത്ത് മനുഷ്യന് സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ഈ ലോകത്തിന് വേണ്ടി അവർ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇവിടെ ജീവിക്കുന്നത്. പല കാര്യങ്ങൾ നോക്കിയിട്ടും അതിന് മാറ്റം വരാതിരിക്കുമ്പോൾ മനുഷ്യന്റെ ജീവിതത്തിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ അവർ അനുഭവിക്കുന്ന കാരണമെന്ന് പറഞ്ഞാൽ അവർക്ക് സമാധാനമില്ല. സമാധാനം നഷ്ടപ്പെട്ട മനുഷ്യൻ അവർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, ആ സമാധാനത്തിന് വേണ്ടി അവർ ലഹരി പദാർത്ഥത്തിൽ അവർ ആശ്രയിച്ചു. ഇന്ന് നമ്മളെ ഏറ്റവും കൂടുതൽ കീഴ്പ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്തെന്ന് ചോദിച്ചാൽ, ലഹരിയുടെ ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്ന ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് മദ്യത്തിന്റെ ലഹരിയിലാണ് മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ മദ്യത്തിൽ ആശ്രയിക്കാനുള്ള കാരണം? രണ്ട്, ലഹരി പദാർത്ഥത്തിൽ ആശ്രയിക്കാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അവന്റെ ജീവിതത്തില് സമാധാനം നഷ്ടപ്പെട്ടു പോയി. സമാധാനം നഷ്ടപ്പെട്ടു പോയ മനുഷ്യന് ഈ സമാധാനത്തിന് മടങ്ങി വരുവാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, അവൻ ലഹരിക്കും അനേക കഞ്ചാവിനും മദ്യത്തിനൊക്കെ അടിമയായി അവന്റെ ജീവിതം ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ് നാം ഇവിടെ ജീവിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് മനുഷ്യന് സമാധാനം നഷ്ടപ്പെട്ടെന്ന് ചോദിച്ചാൽ, വിശുദ്ധ ബൈബിളിന്റെ അത് പരമാര ശൈലി പറഞ്ഞാൽ, മനുഷ്യൻ പാപത്തിൽ വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ അവന്റെ ജീവിതത്തിലെ സ്നേഹം നഷ്ടപ്പെട്ടു പോയി. അവന്റെ ജീവിതത്തിൽ പാപം വന്നപ്പോൾ സ്വന്തം അപ്പനെ സ്നേഹിക്കാൻ അവന് കഴിഞ്ഞില്ല, സ്വന്തം മകനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. അതിന് കാരണമെന്ന് ചോദിച്ചാൽ അവന്റെ ജീവിതത്തിൽ പാപം കടന്നു വന്നു. എന്നാൽ ഈ പാപത്തിൽ നിന്ന് ഒരു മാറ്റം സംഭവിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? ഒന്നാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഞങ്ങളുടെ ഗോസ്പൽ ടീമിന്റെ ആപ്തവാക്യം എന്ന് പറഞ്ഞാൽ ലഹരിക്കെതിരെയാണ് ഞങ്ങളുടെ പ്രസംഗങ്ങൾ മുഴുവനും. എന്തുകൊണ്ടാണ് ലഹരിക്കെതിരെ ഇത് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർമാര് ആദ്യം ചെന്ന് പനിക്ക് 2 ദിവസം മരുന്ന് തന്നു കഴിഞ്ഞ ശേഷം പിന്നെയും പനി വന്നാൽ ഡോക്ടർമാർ കാര്യം പറയും, അടുത്ത ദിവസം വരുമ്പോൾ എന്ത് ചെയ്യണം, ടെസ്റ്റ് ചെയ്ത് രക്തം ടെസ്റ്റ് ചെയ്ത് റിസൾട്ടായിട്ട് വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മരുന്ന് തരത്തുള്ളൂ ഡോക്ടർമാർ പറയുന്നത്. അതിന് കാരണം എന്താ അറിയുമോ? ഈ പനി എങ്ങനെ വന്നു, അത് ഏത് കാരണത്താൽ അത് വന്നെന്ന് തിരിച്ചറിഞ്ഞ് ചികിത്സിച്ചെങ്കിൽ മാത്രമേ ഈ പനി മാറത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പറയും, നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ ഒറ്റ കാര്യമുണ്ട്, ഒറ്റ വാക്കുകൊണ്ട് നിർത്തുന്ന പരിപാടിയല്ല മദ്യപാനം. ഇതൊക്കെ നിർത്താൻ ആർക്കും കഴിയത്തില്ല.
അങ്ങനെ നിർത്തണമെങ്കിൽ നമ്മളിൽ വരുന്ന പാപം മാറ്റപ്പെട്ടെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് മാറ്റം സംഭവിക്കുന്ന കാര്യം മറന്നു പോകരുത്. നിങ്ങൾക്ക് എല്ലാം അറിയപ്പെടുന്ന സംഭവത്തെ കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. നമ്മളെല്ലാം അറിയപ്പെടുന്ന സംഭവമായിരുന്നു ടൈറ്റാനിക് എന്ന കപ്പലിന്റെ വൻ ദുരന്തം. ജെയിംസ് കാമറൂൺ അതൊരു സിനിമയാക്കി നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ടൈറ്റാനിക് കപ്പല് പുറപ്പെടുന്നതിന് മുമ്പ് അതിന് ലഭിച്ച ഒരു മുന്നറിയിപ്പ് ഇങ്ങനെ ലഭിച്ചു: നിങ്ങൾ പോകുന്നത് അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്, അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം, മഞ്ഞുമലകൾ അവിടെ ഉണ്ട്, വളരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ക്യാപ്റ്റനും നിർമ്മാതാക്ക് അവർ പറഞ്ഞൊരു കാര്യമാണ്, ദൈവം തമ്പുരാൻ നോക്കിയപ്പോഴും ടൈറ്റാനിക്കിനെ തകർക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ കപ്പൽ യാത്ര ആരംഭിച്ചു. കന്നിയാത്രയിൽ തന്നെ ഒരു മഞ്ഞുമലയിൽ ഇടിച്ച് അനേകായിരങ്ങൾ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ താഴ്ന്നുപോയി. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ അതിന് ലഭിച്ച ഒരു മുന്നറിയിപ്പിനെ അവർ അവഗണിച്ചു കളഞ്ഞതുകൊണ്ട് അനേകായിരങ്ങൾ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ താഴ്ന്നു പോകേണ്ടി വന്നു. ഇന്നും ഈ ദേശത്ത് നിന്നുകൊണ്ട് ഞാൻ ചങ്കുറപ്പോട് കാര്യം വിളിച്ചു പറയാം, ഈ ദേശത്തോടും ഞങ്ങൾ ചില മുന്നറിയിപ്പുകൾ പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. എന്താണ് മുന്നറിയിപ്പ്? ഒന്നാമത്തെ മുന്നറിയിപ്പ് എന്ന് ചോദിച്ചാൽ, സ്നേഹിത, നീ ഇങ്ങനെ മദ്യപിച്ച് കുടിച്ച് ഇങ്ങനെ നടന്നാൽ നിന്റെ കുടുംബം തകർന്നു പോകും എന്നൊരു മുന്നറിയിപ്പ്. രണ്ടാമത്തെ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ, നീ ഇങ്ങനെ മദ്യപാനത്തിന് അടിമയായി നീ മുന്നോട്ട് കടന്നു പോയാൽ നിന്റെ കുഞ്ഞുങ്ങളുടെ ഭാവി ഏറ്റവും തകർന്നു പോകുമെന്നൊരു മുന്നറിയിപ്പ്. മൂന്നാമത്തെ കാര്യം, നിന്റെ ഭാര്യയൊക്കെ നിന്നിൽ നിന്ന് അകന്നു പോയി ചിലപ്പം നിന്റെ ജീവിതം ഇങ്ങോട്ട് മുന്നോട്ട് കടന്നു പോയാൽ ഒരു മുഴ കയറിന്റെ അകത്തോ അല്പവിഷത്തിന്റെ അകത്തോ നിന്റെ ജീവിതം തീരുമെന്നൊരു മുന്നറിയിപ്പ് ഇന്ന് പകൽ ഈ ദേശത്തോട് വിളിച്ചു പറയുന്നതിന് ഞങ്ങൾക്ക് വളരെ വേദനയുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം പറയുക, അവിടെ നിന്ന് മാറ്റം വേണ്ടേ? അവിടെ നിന്ന് നമുക്ക് മാറ്റം വേണ്ടേ? അവിടെ നിന്ന് സന്തോഷം വേണ്ടേ? അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ സമയം ഉപയോഗിക്കുക. എന്താണ് അതിനുള്ള മാർഗം? അതാണ് സുവിശേഷം എന്ന് പറയുന്നത്. എന്താണ് സുവിശേഷം എന്ന വാക്കിന്റെ അർത്ഥം? സുവിശേഷം എന്ന വാക്കിന്റെ അർത്ഥം ഒറ്റ ഉത്തരവേ ഉള്ളൂ. അത് പറഞ്ഞെങ്ങനെയാണ്? സുവാർത്തയാണ്, ഒരു സന്തോഷ വാർത്തയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് സമാധാനം തരാനും സന്തോഷം തരാനും കഴിവുള്ള ഒരു മാർഗമുണ്ടെങ്കിൽ ആ മാർഗത്തിന്റെ പേരാണ് സുവിശേഷം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ആൾക്കാരും പറയും, ഞങ്ങളെപ്പോലെ ആളുകളൊക്കെ കവലയിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ ആൾക്കാർ പറയാറുണ്ട്, നിങ്ങൾ മതം മാറ്റുന്നവരാണ്, നിങ്ങൾ മതം മാറ്റുന്ന പരിപാടിയാണ് നിങ്ങൾക്കുള്ളത്. പക്ഷെ സ്നേഹിത, ഞാൻ പറയാം, മതം എന്ന വാക്കിന്റെ അർത്ഥം അഭിപ്രായം എന്നേ ഉള്ളൂ. ഈ ലോകത്ത് അഭിപ്രായം പറയാൻ ഒത്തിരി പേർക്ക് കഴിയും. ഞാനൊരു ഉദാഹരണം പറയാറുണ്ട്. ഈ ചൊറിതളം എന്ന് പറഞ്ഞ ചെടിയുണ്ട്. ചൊറിതളം എന്ന് പറഞ്ഞ ചെടി നമ്മളെല്ലാ സ്ഥലത്തുമുണ്ട്. ആ ചെടി ഒരു മദ്യപിച്ച് എല്ലാ ദിവസവും കള്ളും കുടിച്ച് വെള്ളം അടിച്ച് നടക്കുന്ന ഒരു മനുഷ്യന്റെ വീട്ടിലിരിക്കുന്നിരിക്കട്ടെ, എത്ര വർഷം വെള്ളമൊഴിച്ചാലും എന്തെല്ലാം കാര്യം ചെയ്താലും ചൊറുതളത്തെ തൊട്ടാ ചൊറുതളം ചൊറിയ തന്നെ ചെയ്യും. എന്നാൽ അതിനുശേഷം അത് പറിച്ച് എല്ലാ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരുത്തൻ വീട്ടിൽ നിൽക്കുന്നിരിക്കട്ടെ, എത്ര വർഷം വെള്ളമൊഴിച്ചാലും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും ചൊറിതളം ചൊറിയ തന്നെ ചെയ്യും. കാരണമെന്ന് ചോദിച്ചാല് അതതിന്റെ സ്വഭാവം അങ്ങനെ, അത് അങ്ങനെ തന്നെ വരും. പക്ഷെ സ്നേഹിത, ഞങ്ങൾ പറയും, നിന്റെ പേരിനല്ല മാറ്റം വരേണ്ടത്, നിന്റെ മനസ്സിനാണ് മാറ്റം വരുത്തേണ്ടത്. നിന്നിൽ അകത്തിരിക്കുന്ന ഒരു ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഇന്ന് പകൽ ഈ ദേശത്ത് നിന്നുകൊണ്ട് ചങ്കുറപ്പോടെ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ പ്രസംഗിക്കേണ്ടി വരുന്നത്. ഒരിക്കൽ ഈ സുവിശേഷത്തിന്റെ പ്രത്യേകത എന്ന് പറയാം. ഈ സുവിശേഷം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. എന്താണ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിപ്പാൻ നിങ്ങൾക്ക് ഇത്ര തന്റേടമെന്ന് പറഞ്ഞാൽ, യേശു ആരാണ്? യേശു ദൈവത്തിന്റെ പുത്രനായ യേശു കർത്താവ്. എന്തുകൊണ്ട് യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നു? ഭൂമിയിൽ വന്ന ഒത്തിരി അവതാരങ്ങളെ കുറിച്ച് നമുക്കറിയാം. എന്നാൽ യേശുവിന്റെ വരവ്, യേശുവിന്റെ ജനനം കുറിച്ച് നമുക്ക് ഒത്തിരി അറിയാം. പക്ഷേ എന്റെ ചിന്ത ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുക, നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഈ സുവിശേഷം കടന്നു ചെല്ലുന്ന സ്ഥലത്ത് നടക്കുന്ന അത്ഭുതത്തെ കുറിച്ച് നമ്മൾ പറയാം. ഒരിക്കൽ നമ്മുടെ ആഫ്രിക്ക വനാന്തരത്തില് ഒരു മിഷനറി സുവിശേഷം അവിടെ കടന്നു ചെന്നു. അവിടെ കടന്ന് നരഭോജിയുടെ ഇടയിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയാനിട വന്നു. ആ നരഭോജിയെ മനുഷ്യർ അവരെല്ലാം യേശുവിനെ കുറിച്ച് അറിഞ്ഞു. യേശുവിനെ കുറിച്ച് അറിഞ്ഞ അന്ന് ആ ദിവസം ആ ദൈവദാസൻ ഒരുമിച്ച് ആ നരഭോജിയോടൊപ്പം ഇരുന്ന് അവർ ആഹാരം കഴിക്കുന്ന സമയത്ത് ഉടനെ ആ ഇവിടെ ചെന്ന മിഷനറിമാർ അദ്ദേഹത്തെ അവരോട് ഇങ്ങനെ ചോദിച്ചു, ഈ സുവിശേഷം നിന്റെ ജീവിതത്തിൽ എന്ത് മാറ്റം വരുത്തിയെന്ന് ചോദിച്ചപ്പോൾ ആ നരഭോജിയായ ആ മനുഷ്യൻ പറഞ്ഞിങ്ങനെയാണ്, ഈ ദേവദാസനോട് ഇങ്ങനെ പറഞ്ഞു, ദേവദാസ, ഞങ്ങളുടെ ജീവിതത്തിന് മാറ്റം വന്നതുകൊണ്ടാണ് ഇന്ന് നീ ഞങ്ങളുടെ ഒപ്പം ഇവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ ആഹാരം നീയായി തീർന്നേനെന്ന് പറയുവാനിട വന്നു. സ്നേഹിത, ഈ സുവിശേഷം ഏതൊക്കെ സ്ഥലത്ത് പ്രസംഗിച്ചാലും ഒരു കാര്യമാക്കണം, സുവിശേഷം പ്രസംഗിക്കുന്ന സ്ഥലത്ത് വലിയ സമാധാനമുണ്ടായിട്ടുണ്ട്, വലിയ സന്തോഷമുണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ജീവിതത്തിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ സമാധാനം ലഭിക്കുന്ന ഒരു മാർഗമുണ്ടെങ്കിൽ അതാണ് സുവിശേഷത്തിൽ കൂടി മാത്രമാണ് ഇത് സംഭവിക്കുന്ന കാര്യം മറന്നു പോകരുത്. അങ്ങനെയാണെങ്കിൽ യേശു ആരാണെന്ന് തിരിച്ചറിയണം. യേശുവിനെ കുറിച്ച് പ്രസംഗിക്കാൻ, ഇങ്ങനെ പാടാനും പ്രസംഗിക്കാനും ഞങ്ങളുടെ ആവേശം എന്ന് പറഞ്ഞാൽ യേശു ആരാണ്? അപ്പൊ അതിന് ഒത്തിരി ഉത്തരം പറയാം. ഞാൻ എല്ലാവരും ചോദിച്ചിങ്ങനെ പറയും, യേശു മറിയയുടെ മകനാണ്, യേശു യോസേഫിന്റെ മകനാണ്, യേശു അത്ഭുതം ചെയ്യുന്നവനാണ്, അവൻ മരിച്ചവർ ഉയർപ്പിച്ചവനാണ്, രോഗികളെ സൗഖ്യമാക്കിയവനാണ്. എന്നാൽ അതിനപ്പുറമായിട്ട് ഒരു കാര്യം പറയാം, യേശു ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഏകമായ ഉത്തരം, അവൻ ലോകത്തിന്റെ രക്ഷിതാവാണ്. ഞാൻ ഇവിടെ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. എന്തുകൊണ്ടാണ് യേശു ലോകത്തിന്റെ രക്ഷിതാവാന്ന് പറയാൻ കാരണം?
മനുഷ്യന്റെ ജീവിതത്തിൽ പാപത്തിൽ ജനിച്ച മനുഷ്യൻ അന്ന് മുതൽ മനുഷ്യന്റെ ഓട്ടം അവൻ ഓടുകയാ, ഈ പാപത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം. അനേകം മലകൾ കയറുന്നു, ചെരുപ്പിടാതെ നടക്കുന്നു, അനേക കൂദാശകൾ ചെയ്യുന്നു, അനേക സ്ഥലങ്ങൾ, അനേക പുണ്യ സ്ഥലങ്ങളിൽ ചെല്ലുന്നു. പക്ഷെ ഇവിടെയൊന്നും മനുഷ്യൻ യഥാർത്ഥമായിട്ട് അവരുടെ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പഴയ നിയമ ബൈബിളിന്റെ പഴയ നിയമ കാലത്ത് കടന്നു ചെന്നാൽ പഴയ പാപത്തിന് പ്രായശ്ചിത്തമായിട്ട് കുറുമ്പ്രാവിനെ അല്ലെങ്കിൽ കാള ആടിനൊക്കെ യാഗം കഴിച്ചെങ്കിൽ മാത്രമായിരുന്നു ആ മനുഷ്യന്റെ ജീവിതത്തിന്റെ പാപത്തിന് പരിഹാരമായി തീർന്നത്. ഈ പരിഹാരം ഇതിന് രക്ഷിപ്പാൻ കർത്താവ് പിതാവായ ദൈവത്തിന്റെ ഹൃദയത്തിൽ ആഗ്രഹമായിരുന്ന തന്റെ പുത്രനായ യേശുവിനെ നമുക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് അയച്ചു തന്നു. അതുകൊണ്ടൊരു കാര്യം പറയാം, നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് സമാധാനം ഒറ്റ മാർഗമേ ഉള്ളൂ. ആ മാർഗത്തിന്റെ പേരാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. എന്താണ് യേശു ക്രിസ്തുവിന്റെ പ്രത്യേകത? എന്താണ്? അവൻ മറ്റുള്ളവരെ പോലെ അല്ലായിരുന്നു. യേശുവിന്റെ ജനനം ഡിസംബർ 25-ാം തീയതി നമ്മളെല്ലാം ഇവിടെ ആഘോഷിക്കുക. എന്ത് സന്തോഷം അറിയാമോ? ഒത്തിരി പുൽക്കൂടുണ്ടാക്കുന്നു, അപ്പൊ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, യേശു ജനിക്കേണ്ടത് പുൽക്കൂടിന്റെ അകത്തല്ല യേശു ജനിക്കേണ്ടത്. യേശു നിന്റെ ഹൃദയത്തിൽ ജനിക്കണം. യേശു നിന്റെ ഹൃദയത്തിനകത്ത് ജനിച്ചാൽ വലിയ സന്തോഷമുണ്ടാകും. നിന്റെ ജീവിതത്തിന് മാറ്റം വരുത്തണമെങ്കിൽ യേശു പുൽക്കൂട്ടിൽ ജനിച്ചൊരു കാര്യമില്ല. യേശു നിന്റെ ഹൃദയത്തിൽ ജനിച്ചാൽ വലിയ സമാധാനം നിന്റെ കുടുംബത്തിലുണ്ടാകും. യേശു ആരാണെന്ന് ഓർത്ത് ഞാൻ പറയുക. ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും ചേർന്ന് ഒരിക്കൽ വലിയൊരു കണ്ടുപിടുത്തത്തിന് വേണ്ടി സംഭവിച്ചു. അവരാഗ്രഹിച്ചിരിക്കുകയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണ്? അങ്ങനെ മനുഷ്യരെ കണ്ടെത്തി ഇരുമ്പിന്റെ അടുക്കൽ ചെന്നപ്പോ, ഇരുമ്പേ, ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ അന്വേഷിച്ച് നടന്നതാ, പക്ഷെ അവസാനം ഞങ്ങൾ കണ്ടെത്തി. ആരാന്ന് പറഞ്ഞു? ഇരുമ്പേ, നീയാണ് ഏറ്റവും വലിയ ശക്തിമാൻ. അങ്ങനെ ഇരുമ്പിന്റെ അടുക്കൽ ഇരുമ്പ് പറഞ്ഞതേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ളത് എനിക്കാ, എനിക്ക് എത്ര വലിയ കെട്ടിനെ തടഞ്ഞു നിർത്താനുള്ള ശക്തി എനിക്കുണ്ട്. എന്നിട്ട് ആ ഇരുമ്പൊരു കാര്യം പറഞ്ഞു, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പക്ഷേ തീയുടെ മുമ്പില് എനിക്ക് നിൽക്കാൻ കഴിയത്തില്ല. ഇരുമ്പ് പറഞ്ഞു, എന്നേക്കാൾ ശക്തിയുള്ളത് എന്തിനാ? തീക്കാന്ന് പറഞ്ഞു. അങ്ങനെ തീയുടെ അടുക്കൽ ചെന്നു. തീയെ, നീയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാനെന്ന് ചോദിച്ചു. തീ പറഞ്ഞു, അതെ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള ഇരുമ്പിനെയും അതിനെ കരി ചുരുക്കിക്കാനുള്ള ശക്തി എനിക്കുണ്ട്. അപ്പോൾ തീയെ, നീയാണ് ശക്തിമാൻ. തീ പറഞ്ഞു, അതെ, ഞാനാ ശക്തിമാൻ, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പക്ഷെ വെള്ളത്തിന്റെ മുമ്പില് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. എന്നേക്കാൾ ശക്തിയുള്ള എന്തിനാ? വെള്ളത്തിനാന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളത്തിന്റെ അടുക്കൽ, വെള്ളമേ, നീയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ. വെള്ളം പറഞ്ഞു, അതെ, ഏറ്റവും വലിയ തീയെ കെടുത്താനുള്ള ശക്തി എനിക്കുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പക്ഷെ സൂര്യന്റെ ചൂട് പലപ്പോഴും എന്നെ പറ്റിച്ചു കളയും, എന്നേക്കാൾ ശക്തിയുള്ളതെന്ന് കേട്ട് പറഞ്ഞു, സൂര്യനാണ്. അങ്ങനെ സൂര്യന്റെ അടുക്കൽ ചെന്ന്, സൂര്യ, ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ അന്വേഷിച്ചിറങ്ങിയതാ. ചോദിച്ചു, സൂര്യ, ഇവരെല്ലാം പറയുന്നു വെള്ളത്തെ പറ്റിയ ശക്തി നിനക്കുണ്ട്. സൂര്യൻ പറഞ്ഞതേ, എനിക്കാണ് ശക്തി, എത്ര വലിയ കടലിന്റെ വെള്ളത്തെ പറ്റിക്കാനുള്ള ശക്തി ചൂടും എനിക്കുണ്ട്.
പ്രേതൻ ഒരു കാര്യം പറഞ്ഞു, പക്ഷേ മേഘത്തിന്റെ മുമ്പില് എനിക്ക് നിൽക്ക പലപ്പോഴും മേഘപാളികള് എന്നെ പ്രകാശത്തെ മറച്ചു കളയും. എന്നേക്കാൾ ശക്തിയുള്ള എന്തിനാന്ന് ചോദിച്ചാൽ പറഞ്ഞു, മേഘപ്പാളിക്കാണ്. അങ്ങനെ മേഘപ്പാളിക്കൽ ചെന്ന് ചോദിച്ചു, മേഘമേ, നീയാണ് ലോക ശക്തിമാൻ, സൂര്യന്റെ പ്രകാശത്തെ വരെ മറക്കാൻ ശക്തിയുള്ള നീയാണോ? പുള്ളി പറഞ്ഞതേ, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പക്ഷേ കാറ്റിന്റെ മുമ്പില് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ എന്നേക്കാൾ ശക്തിയുള്ള എന്തിനാ? കാറ്റിനാണ്. അങ്ങനെ കാറ്റിനടുക്കൽ ചെന്നു, കാറ്റേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ഞാൻ അന്വേഷിച്ചിറങ്ങിയതാ, മേഘപ്പാളി വരെ മാറ്റുന്ന അങ്ങേക്കാണ് ഏറ്റവും വലിയ ശക്തി. അപ്പൊ ഉടനെ പുള്ളി പറഞ്ഞത്, ഞാനാണ് ശക്തിമാൻ, പക്ഷേ എന്നെ തടഞ്ഞു നിർത്തുന്ന ചില മലകൾ, ചില പർവ്വതങ്ങളുണ്ട്. അപ്പൊ എന്നെ ശക്തിമാനാണെന്ന് വെച്ചാൽ ഉത്തരം പറയുക, പർവ്വതമാകുന്നു. അങ്ങനെ പർവ്വതത്തിലേക്ക് എന്നെ ചെന്ന് ചോദിച്ചു, ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാന് അന്വേഷിച്ച് ഞങ്ങൾ ഇറങ്ങിയതാ, അവസാനം കണ്ടെത്തി ലോകത്തെ ഏറ്റവും വലിയ ശക്തിമാൻ ആരെന്ന് ചോദിച്ചാൽ പർവ്വതം നീയാ. പർവ്വതം പറഞ്ഞതേ, ഞാനാണ് ശക്തിമാൻ. എന്നിട്ട് പർവ്വതം, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്. അവസാനം പർവ്വതം ഇങ്ങനെ കാര്യം പറഞ്ഞു, പക്ഷേ ഏത് കാറ്റിനെയും എനിക്ക് പിടിച്ചു നിന്ന ശക്തിയുണ്ട്, പക്ഷേ മനുഷ്യർ വന്ന് പലപ്പോഴും എന്നെ കുത്തിത്തളച്ച് എന്നെ പൊട്ടിച്ചു കളയും. എന്നേക്കാൾ ശക്തിയുള്ളത് മനുഷ്യനാണ്. ഇന്ന് പകൽ ഈ ദേശത്തോടെ ശങ്കുറപ്പോടെ ആവേശത്തോടെ ഇന്ന് പകൽ ഞാനൊരു കാര്യം വിളിച്ചു പറയാൻ ആഗ്രഹിക്കുക. ലോകത്തെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചാൽ മനുഷ്യരെല്ലാം ഒരുമിച്ച് ചങ്കുറപ്പോടെ വിളിച്ചു പറയും, ഞാനാണ് ഏറ്റവും വലിയ ശക്തനാണെന്ന് നമ്മൾ പറയും, അല്ലേ? ലോകം കണ്ട അനേകം മഹാന്മാർ എത്ര പേരാ, എത്ര കണ്ടുപിടുത്തങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചു. സെക്കൻഡ് കൊണ്ട് അല്ലെങ്കിൽ ഇത്ര കിലോമീറ്ററിനുള്ളില് അല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളില് നമുക്ക് അമേരിക്ക ചെല്ലാം, അല്ലെങ്കിൽ ഇന്ന അനേക കണ്ടുപിടുത്തങ്ങൾ, TV മുതലായ അനേക കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കുന്നു. മനുഷ്യ, നീ എന്നെ ഏറ്റവും വലിയ ശക്തിമാനെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാം ഒരുമിച്ച് പറയും, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ മനുഷ്യനാ. പക്ഷെ ഒരു കാര്യം പറയും, അങ്ങനെ നമ്മൾ ഓർത്തിരിക്കുന്നത്, പക്ഷെ മരണത്തിന്റെ മുമ്പിൽ സകല മനുഷ്യരും മുട്ടുമടക്കും. ലോകത്തിലെ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം മരണമാണ്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന വാത്സല്യ ശ്രോതാക്കളോട് ഞങ്ങൾ പാട്ട് പാടാറുണ്ട്. ദൂരവേ അല്ല മരണം എന്നാർക്കറിയാം, ലേശം ഇല്ലാ സമയങ്ങൾ. രാജാക്കന്മാർ വലിയ ധീരന്മാരായ പേരും തീരെ സാധിച്ചേതുമി ലോകം വെടിഞ്ഞു പോകും. എപ്പോഴാണ് എന്റെ സോദരാ മൃത്യു വരുന്ന ഓർക്കായിൽ എന്തു കഷ്ടമേ.
ഈ പാട്ടുള്ള കാരണമുണ്ട്. ഏത് നിമിഷമാണ് ഈ മരണം നിന്നെ പിടിക്കുന്നതെന്നത് ലോകത്ത് ആർക്കും അറിയില്ല. ഒരിക്കൽ ക്ഷണിക്കാതെ നിന്റെ വീട്ടിൽ വരുന്ന ഒരു അതിഥിയുടെ പേരാണ് മരണം. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാനാണെന്ന് ചോദിച്ചു പറഞ്ഞു, മരണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ. അതുകൊണ്ടല്ലേ ഒരു കവിയത്രി ഇങ്ങനെ പാടിയില്ലേ, സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും കാലചക്ര വിപ്രമത്തിൽ അമർന്നുപോയി.
ഹോമറും.
പിന്നെ നമുക്കെന്തു ശങ്ക, മാറ്റമൊന്നും ഇന്നലെന്ന് പാടിയൊരു കാര്യം പറഞ്ഞു, 10,000 നില കെട്ടിപ്പണിതാലും അതിന്റെ മുകളില് മൃത്യു നിന്നെ പിടിക്കുന്ന ഒരു ദിവസമുണ്ട്. ഉടനെ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചു പറഞ്ഞു, മരണം. മരണം പറഞ്ഞു, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ. സകലരെ മുട്ടുമടക്കി എന്റെ മുമ്പിലാ. ലോകം കണ്ട മഹാന്മാർ എന്റെ മുമ്പിൽ മുട്ടുമടക്കി, അനേകർ എന്റെ മുമ്പിൽ മുട്ടുമടക്കി. എന്നിട്ട് മരണം ഒരു കാര്യം പറഞ്ഞു, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് ഒരുവനെ ഞാൻ കയറി പിടിച്ചു. അവൻ ആരും ഒരിക്കലും ഒരു മരണം അവനെ തോൽപ്പിക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ പിടിച്ചു. 3 ദിവസമേ എനിക്ക് അവനെ എന്റെ കയ്യിൽ ഒതുക്കുവാൻ കഴിഞ്ഞുള്ളൂ. മൂന്നാമത്തെ ദിവസം, ഹേ മരണമേ നിന്റെ ജയമെവിടെ? ഹേ മരണമേ നിന്റെ വിഷം എന്ന് ചോദിച്ചുകൊണ്ട് ഒരുവൻ ഉയർത്തെഴുന്നേറ്റു. അവന്റെ പേര് കർത്താവായ യേശു ക്രിസ്തു. ലോകത്തിലെ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. അതാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. Praise the Lord. ആ യേശുവിനെ പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ആവേശമാ. എന്താ കാരണമെന്ന് ചോദിച്ചാൽ, സകല നേതാക്കന്മാരും സകല മനുഷ്യരും മരണം കൊണ്ട് ഇവിടെ അസ്തമിച്ചപ്പോൾ, ഇവിടെ തീർന്നപ്പോൾ, ഞങ്ങൾ ഉയർത്തുന്ന കർത്താവ് മരണം കൊണ്ട് അവസാനിച്ചവനല്ല, മരണം കൊണ്ട് തീർന്നവനല്ല. മൂന്നാമത്തെ ദിവസം മരണത്തെയും പാതാളത്തെയും ജയിച്ചുകൊണ്ട് ഒരുവൻ ഉയർത്തെഴുന്നേറ്റു. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. ഇന്ന് പകലില് ഈ ദേശത്തോട് ചങ്കുറപ്പോടെ ആവേശത്തോടെ ഞാൻ വിളിച്ചു പറയാം, നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് മാറ്റം വരുത്തുവാൻ കഴിവുള്ള ഒരു മാർഗമുണ്ടെങ്കിൽ ആ മാർഗത്തിന്റെ പേരാ യേശു ക്രിസ്തുവിൽ സുവിശേഷം. അതുകൊണ്ടാണ് ഞാൻ യേശു ക്രിസ്തുവിനെ ഇങ്ങനെ ചങ്കുറപ്പോടെ, ചങ്കൂറ്റത്തോടെ, ആവേശത്തോടെ ഞാൻ പ്രസംഗിക്കാനുള്ള കാരണം. ഒരു കാലത്ത് നിങ്ങളെ ഓർത്തില്ലേ, മതം മാറ്റുന്ന പരിപാടിയാണ്, അങ്ങനെ തകർക്കാൻ നോക്കുന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചില്ല. ഇല്ല, ഏത് സ്ഥലത്ത് പ്രസംഗിക്കാൻ കാരണം, ഈ സുവിശേഷം ഏത് സ്ഥലത്ത് ചെന്നിട്ടുണ്ടോ അവിടെ വലിയ സമാധാനം ഉണ്ടായിട്ടുണ്ട്, അവിടെ വലിയ സന്തോഷം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്റെ വാക്കിനെ നിർത്താം. അപ്പോൾ ഒരു കാര്യം ഞാൻ ശക്തയോട് പറയട്ടെ ദേശത്തോട്. ഇന്ന് പലരെ കേൾക്കുന്ന വാത്സല്യ ശ്രോതാവേ, നിങ്ങളൊരു കാര്യം പറയാം. ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ മരണമായിരിക്കാം. അതിനു മുമ്പ് ഒരു നിമിഷം ആ യേശുവിന് വേണ്ടി ഒന്ന് ജീവിക്കാൻ എത്ര പേർ തയ്യാറാകും? ആ യേശു നിനക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യം പറയട്ടെ. എന്താണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത്? പാപത്തിന്റെ ഏറ്റവും അകത്തു കടന്ന് നമ്മളെ വിടുവിപ്പാൻ പിതാവായ ദൈവം തന്റെ പുത്രനായ യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. പീലാത്തോസിന്റെ ഗബദ എന്ന കാഴ്ച മുതൽ എന്റെ കർത്താവിന്റെ വ്യഥ ആരംഭിച്ചു. 5 കോടതിയിൽ മാറി മാറി യേശുവിനെ വിസ്തരിച്ചു. ഒരു കുറ്റവും യേശുവിന് പേര് കണ്ടില്ല. അവസാനം യഹൂദന്മാരുടെ രാജാവെന്ന് കുറ്റസംഗതി അവന്റെ മേൽ എഴുതി വെച്ച് യേശുവിനെ പുറത്ത് 1 മുതൽ 39 അടി ചാട്ടവാർ കൊണ്ട് ആഞ്ഞ് ആഞ്ഞ് അവന്റെ മേൽ പതിച്ചു. അവരെ തലയിൽ മുൾക്കിരീടം അവരടിച്ചു ഇറക്കി. ഭാരമേറിയ പച്ച പൈമര കുരിശുമായി വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും എന്റെ യേശു പാലസ്തീന്റെ പച്ചമണ്ണിൽ കൂടി എന്റെ യേശു കടന്നു പോവുകയാണ്. ഇന്ന് പല സ്നേഹിത, എന്തുകൊണ്ടാണ് ഇത് പറയുന്ന കാരണമെന്ന് ചോദിച്ചാൽ, എന്റെയും നിന്റെയും സകല പാപവും എന്റെ യേശു ആ കാൽവരി നമുക്ക് വേണ്ടി ഏറ്റെടുത്തു. ഇന്ന് പകലില് ഈ ദേശത്തോട് വിളിച്ചു പറയുക, ഇതിനു വേണ്ടി നീ ഒരു കർമ്മങ്ങളും ചെയ്യണ്ട, ഇതിനു വേണ്ടി നീ ചെരുപ്പിടാൻ നടക്കണ്ട, ഒരു പുണ്യ സ്ഥലം നീ സന്ദർശിക്കണ്ട. ഇന്ന് പകല് യേശുവിനെ രക്ഷകനെന്ന്, എന്റെ യേശുവിനെ രക്ഷകനെന്ന് നീ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഏറ്റുപറഞ്ഞാല് ഇന്ന് പകൽ രക്ഷയുണ്ടെന്ന കാര്യം ഇന്ന് പകൽ ചങ്കുറപ്പോടെ ആവേശത്തോടെ ഇന്ന് പകൽ ഇവിടുന്ന് ശക്തിയോടെ വിളിച്ചു പറയുകയാ. അതിന്റെ കാരണം എന്താണെന്നറിയുമോ? യേശു തന്റെ അവസാനത്തോട് രക്തം വരെ ഊറ്റി കർത്താവ് കടന്നു പോകുന്ന സമയത്ത് യെരൂശലേം സ്ത്രീകളെല്ലാം അവന്റെ ഒപ്പം അവിടെ കടന്നു ചെന്നു. അവർ വാവിട്ട് യേശുവിനെ മുമ്പിൽ ഒരു കരയുവാൻ തുടങ്ങി. അപ്പോൾ യേശു പറഞ്ഞൊരു കാര്യം ഇതാണ്, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട. ഇന്ന് പകലില് യേശുവിന്റെ പേര് പറഞ്ഞ ആരും കരയണ്ട, യേശുവിന് വേണ്ടിയും കരയണ്ട. പിന്നെ ആർക്ക് വേണ്ടി കരയണം? യേശു ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീന്റെ പച്ചമണ്ണിൽ യേശു പറഞ്ഞു, നിങ്ങളുടെയും നിന്റെ തലമുറയെയും ചൊല്ലി കരയുവി. ഇന്ന് പകലില് നിന്റെ തലമുറയ്ക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കേണ്ട ഒരു ദിവസം ഏറ്റവും അടുത്തിരിക്കുകയാ. ഇന്ന് പകലില് ഞാൻ പറയുന്ന കാരണം, ഇന്ന് പകലിൽ പത്രമെടുത്ത് വായിച്ചാൽ ഞെട്ടിപ്പിക്കുന്ന സംഭവം കേൾക്കുന്നത്. 4-ാം ക്ലാസ് മുതൽ പഠിക്കുന്ന എത്ര കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത് വിദ്യാഭ്യാസം കുറവാഞ്ഞിട്ടാണോ, പൈസ ഇല്ലാഞ്ഞിട്ടാണോ? ഇന്ന് പകൽ മറക്കരുത് സ്നേഹിത, നിസ്സാര വിഷയത്തിന് നടുവില് നമ്മുടെ എത്ര കുഞ്ഞുമക്കൾ ആത്മഹത്യ ചെയ്യുന്നത്. സ്നേഹിത, മടങ്ങി വരണമേ. ഇന്ന് പകലില് ചങ്കുറപ്പ് വിളിച്ചു വരട്ടെ. നിന്റെ മദ്യത്തിൽ നീ മാറ്റം വരുത്തി ഇന്ന് പകലില് നിന്റെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഇന്ന് പകൽ ദേശത്തോട് ഇന്ന് ദൈവത്തിന്റെ വചനത്തിൽ കൂടിയാണ് വിളിച്ചു ശക്തമായി പറയുകയാ. നമ്മുടെ കുഞ്ഞുങ്ങള് രക്ഷപ്പെടണം. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മള് പറയാറില്ലേ, ഒരു കുഞ്ഞ് ജനിച്ച് അതിനെ സന്തോഷത്തോടെ സ്കൂളിൽ വിട്ടാലും ഒക്കെ എന്ത് സന്തോഷമായിരുന്നു. പക്ഷേ ആ കുഞ്ഞുങ്ങളുടെ ഭാവി അതിന്റെ അങ്ങ് മുത്ത് എത്തുന്നതിന് മുമ്പ് എത്ര കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത് കണ്ട പേടിയാകൂലേ? ഇന്ന് പകല്ലേ അതുകൊണ്ട് മടങ്ങി വരുവാൻ, ഇന്ന് പകൽ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഇന്ന് ദൈവത്തിന്റെ വചനം പറയുകയാ. അങ്ങനെ യേശു കർത്താവ് കടന്നു ചെന്നു. അങ്ങനെ രണ്ട് കള്ളന്മാരുടെ നടുവില് എന്റെ യേശു ക്രൂശിൽ യേശുവിനെ തറച്ചു. അവിടെ പറയുന്നത് രണ്ട് കള്ളന്മാർ, ഒരു കള്ളൻ യേശുവിനെ പരിഹസിച്ചു, ഒരു കള്ളൻ യേശുവിനെ അംഗീകരിച്ചു. അവർ കള്ളൻ ഇങ്ങനെ പറഞ്ഞു, ആ വാക്ക് വളരെ ചിന്തിപ്പിച്ച വാക്കിതാണ്.
ഇന്ന് നാഥാ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടി ഒന്ന് ഓർക്കണം. ഇന്ന് പകൽ ഈ ദേശത്തോട് പറയട്ടെ, ദേശനിവാസികളെ, നിന്റെ പാപം എത്ര കടും ചുമപ്പായാലും ഇന്ന് പകലില് നിന്റെ പാപം മുഖാന്തരം നീ വളരെ തീരാ നഷ്ടത്തോടെ നീ ആത്മഹത്യയെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽ യേശുവിനോട് ചോദിക്കും, യേശുവിനോട് ഒറ്റ വാക്ക് പറ. ആ കള്ളനായ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞു, നാഥാ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പം എന്നെ കൂടി ഒന്ന് ഓർത്തുകൊള്ളണം. യേശു പറഞ്ഞു, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കും. എവിടെ ഇരിക്കും? പറുദീസയിൽ. ഇന്ന് പകലിലെ ഇതാണ് യേശുവിന്റെ സ്നേഹം. ഇതാണ് ഞങ്ങൾ യേശുവിനെ പ്രസംഗിക്കാനുള്ള കാരണം. യേശുവിനെ അവ ആ കള്ളൻ എത്ര ദുഷ്ട കള്ളനായാലും ആ കള്ളനുള്ള കാരണത്താൽ മാത്രമല്ല ക്രൂശിച്ചെങ്കിലും യേശുവിനെ മുമ്പിൽ മുട്ടുമടക്കിയപ്പോൾ യേശു അവനെ രക്ഷിച്ചെങ്കിൽ ഇന്ന് പകലില് വിശുദ്ധ തിരുവചനത്തെ കൂടി ഞാൻ വിളിച്ചു പറയുക, നിന്റെ പാപം എത്ര കടും ചുമപ്പായാലും, നിന്റെ പാപം എത്ര കടും ചുമപ്പായാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരുവനുണ്ടെങ്കിൽ അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു അവരുടെ സകല രക്തവും അവരെ ഊറ്റി തന്നുകൊണ്ട് നമ്മളെ പാപത്തിൽ നിന്ന് വിടുവിച്ചു. അതുകൊണ്ടാണ് ഇതൊക്കെ ഞങ്ങളുടെ ദൈവദാസന്മാരുടെ കയ്യിലേക്ക് മൈക്ക് കൈമാറിയാൽ അവർ പറയും, ഒരു കാലത്ത് നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കൊക്കെ പാരയായിട്ട് ജീവിച്ച പോലീസുകാരുടെ ലാത്തി ചാർജ് കൊണ്ടോ അവരുടെ അടി കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പെറ്റി കേസ് കൊണ്ടോ ഞാൻ ജീവിതത്തിൽ മാറ്റം വരുത്തിയില്ല. മാറ്റം വരുത്തിയ ഒറ്റ മാർഗമാണ് യേശു ക്രിസ്തുവിന്റെ ഈ മാർഗം. അതുകൊണ്ട് ഇന്ന് പകൽ വാക്യം നിർത്തുക. ഒറ്റക്കാര്യം ഞാൻ ദേശത്തോട് ചോദിക്കുക, ആ യേശുവിന്റെ അടുക്കലുണ്ട്. ഒന്ന് ചിന്തിച്ചേ, എനിക്ക് ആ യേശുവിനെ വേണം, എനിക്ക് ആ യേശുവിനെ ഒന്ന് വേണമെന്ന് എത്ര പേർക്ക് ഇതുപോലെ പറയാൻ കഴിയും? നിന്റെ അടുക്കൽ എന്റെ യേശു നിൽക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽ യേശുവേ, എനിക്ക് അങ്ങയുടെ ഹൃദയത്തിൽ വാഴണം, അങ്ങയുടെ കുടുംബത്തിൽ വരണം, എന്റെ ജീവിതത്തിൽ വലിയ സമാധാനം തരാൻ ഞാൻ യേശുവിനെ എന്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നു. എത്ര പേർക്ക് കഴിയാൻ കഴിയും? നിന്നെ ആരും കാണുന്നില്ലായിരിക്കും. നീ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നുകൊണ്ട് നിന്റെ ഹൃദയത്തിനകത്ത് നിന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നതാണ്, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായിക്കൊണ്ട് നീ ഏറ്റുപറഞ്ഞാൽ നീ രക്ഷിക്കപ്പെടും. എന്തുകൊണ്ട് ഏറ്റുപറയണം? യേശു എനിക്ക് വേണ്ടി മരിച്ചു, എന്റെ പാപത്തിന് വേണ്ടി മരിച്ചത് വിശ്വസിക്കുന്നു. ആ യേശുവിന് വേണ്ടി ഞാൻ ജീവിക്കാം. ഇന്ന് പകലില് ഈ ശബ്ദപരിധിക്ക് വേണ്ടി ശ്രമിക്കുന്ന ദേശത്തെ വിളിച്ചു പറയുക, എത്ര പേർക്ക് ഇത് പറയാൻ കഴിയും? ഇന്ന് പകലില് ആ യേശുവിന്റെ സ്നേഹത്തിലേക്ക് ഞാൻ നിങ്ങളെ മാടി വിളിക്കുക. യേശുവിന്റെ സ്നേഹത്തിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുക. വത്സല സ്നേഹിത, ഈ ദിവസങ്ങളൊക്കെയും നാളത്തെ ദിവസം നിനക്കുള്ളതല്ല. ചിലപ്പം നിന്റെ ജീവിതത്തിൽ ഒരു തീരാ രോഗമായിരിക്കാം, അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിലെ തീരാ രോഗം ആരും കാണാതിരിക്കാം. പക്ഷേ നാളെ എനിക്ക് ജീവിക്കണ്ട. നീ ആത്മഹത്യയെ കുറിച്ച് ചിന്തിച്ചിരുന്ന വ്യക്തിയാണോ? ഇല്ല, ചെയ്യരുത്. യേശുവിനെ സ്നേഹിക്കുക. എല്ലാത്തിനും ഏക പരിഹാരം കർത്താവ് യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുക. ഇന്ന് പലെല്ലാവരും ഒരു നിമിഷം നിങ്ങൾ നിൽക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നുകൊണ്ട് ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? എനിക്ക് യേശുവിനെ വേണം. യേശു മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു.
കർത്താവിന്റെ ദൈവം നന്ദിയോടെ സ്തോത്രം.
ആ യേശുവിനെ ഞാൻ വിശ്വസിക്കുന്നെന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രദേശത്ത് കടന്നു വന്ന് നിന്റെ ദാസന്മാരെ ഒരുമിച്ച് ഈ ദേശത്തിന് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ. സ്തോത്രം. കടകൾ എല്ലാം അനുഗ്രഹിക്കണം കർത്താവേ. സ്തോത്രം ചെയ്ത ദൈവമേ.
ഈ ദേശത്തെ കർത്താവ് അനുഗ്രഹം കർത്താവേ. അവർ കൃഷി സമ്പത്ത്, മൃഗസമ്പത്ത് കർത്താവേ, അവരെ വളർത്തി എല്ലാം സമർപ്പിച്ച് എന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പ്രത്യേക കർത്താവേ, ഇന്ന് പകൽ ഈ ദേശത്താരെങ്കിലും രോഗത്താൽ ഭാരപ്പെട്ട് അവരുടെ ആത്മഹത്യയോട് കാത്തിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽ കർത്താവേ വലിയ സൗഖ്യം യേശുവിന്റെ നാമത്തിൽ സംഭവിക്കണം കർത്താവേ.
കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് മഹത്വം ഉണ്ടാകട്ടെ കർത്താവേ. സ്തോത്രം ചെയ്ത ദൈവം. പ്രദേശങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കണം കർത്താവേ. സ്തോത്രം.
ഒരു വലിയ സമാധാനം യേശുവിന്റെ നാമത്തിൽ സംഭവിക്കണം കർത്താവേ. ഈ പ്രദേശത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മഹത്വവും പുകഴ്ചയും കർത്താവ് തരുന്നു. പ്രാർത്ഥനയായി സ്തോത്രം യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇതുവരെ ശ്രമിച്ച എല്ലാവർക്കും മുതലിരിക്കുന്നു.
നിങ്ങൾ
ഈ വചനം ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ, സ്നേഹിക്കുമാറാകട്ടെ.
പുരുഷന്മാര്
Okay, God bless you.